ദൃശ്യങ്ങൾ എന്താണ് തെളിയിക്കുന്നതെന്ന് ഞങ്ങൾ പറയണോ? ദൃശ്യങ്ങൾ അതിൻ്റെ പരാജയം ജനങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ സംഘടിപ്പിച്ചതാണ്. ശബരിമലയുടെ പവിത്രതയും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെ പാരമ്പര്യവും അതിനെയെല്ലാം ലംഘിക്കാനും നിഷേധിക്കാനുമാണ് ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി ആ ആചാര മര്യാദകളെയും പാരമ്പര്യത്തെയും എതിർക്കുകയായിരുന്നു. അവരെന്തിൻ്റെ പേരിലാണ് നവോത്ഥാനം സംഘടിപ്പിച്ചത്? അവരെന്തിൻ്റെ പേരിലാണ് യുവതികളെ അങ്ങോട്ട് പോലീസിൻ്റെ അകമ്പടിയോടെ പോലീസ് ജീപ്പിൽ അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്? അതിൻ്റെ എല്ലാം പാപക്കറ ഗവൺമെൻറ്റിൻ്റെയും സി പി എമ്മിൻ്റെയും കരങ്ങളിലുണ്ട്. അവരുടെ നിലപാടെന്താണെന്ന് സുപ്രീം കോടതി അവരെ അറിയിച്ചിട്ടുണ്ട്. അതിൽ ആത്മാർത്ഥമായ ഒരു തിരുത്തലോ ഒരു പശ്ചാത്താപമോ അവർക്കില്ല. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നുവെന്ന് യഥാർത്ഥ ശബരിമല അയ്യപ്പ വിശ്വാസ സമൂഹം വ്യക്തമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സംഗമത്തോട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുള്ള ഇതിനോട് യഥാർത്ഥ വിശ്വാസികൾ ആഭിമുഖ്യം കാണിക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. അതിനിടയിലാണ് സ്വർണം കാണാതായിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ നിലപാടുകളിൽ സത്യസന്ധതയില്ല, ആത്മാർത്ഥതയില്ല. അത് ജനപങ്കാളിത്തമില്ലായ്മയിലൂടെ ഒന്നുകൂടി പ്രകടമായിട്ടും മനസ്സിലായിരിക്കാണ്ട് വ്യക്തമായിരിക്കുകയാണ്.
ഈ ആള് കുറവാണ് എന്ന രീതിയിൽ വരുന്ന ദൃശ്യങ്ങൾ എ ഐ ഉപയോഗിച്ചുണ്ടാക്കിയതാണെന്നും അതിന് പിന്നിൽ കോൺഗ്രസ് ആണെന്നുമാണ് എം വി ഗോവിന്ദൻ മാഷ് പറയുന്നത്.
ഗോവിന്ദൻ മാഷ് മറ്റേ കബഡി നിരത്താൻ പോയല്ലോ, അവിടുന്ന് കണ്ടതായിരിക്കും.
തണുപ്പ തണുപ്പാന്ന് പറഞ്ഞു.
പ്രസിഡന്റ്, അതേപോലെ തന്നെ
തണുപ്പാ.
ആ
മറ്റൊരു വിഷയം, ഈ സർക്കാർ ഈ സഭയിൽ കൊണ്ടുവന്ന ഈ വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ല് ഒരാത്മാർത്ഥതയും ഇല്ലാതെ കൊണ്ടുവന്നതാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ആ
അത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നുള്ളതാണ് കത്ത കത്തോലിക്ക കോൺഗ്രസ് ആരോപണം.
ഞങ്ങളെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ സബ്ജക്ട് കമ്മിറ്റിയിലെ അംഗമാണ്. സജീവ് ജോസഫ് എം എൽ എക്ക് അതിൽ പ്രസംഗമുണ്ടായിരുന്നു. എനിക്കിനി സബ്ജക്ട് കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഞാൻ കൊടുത്ത വിയോജനത്തിന് എനിക്ക് നിയമസഭയിൽ ആ ബില്ല് വരുമ്പോൾ എനിക്ക് പ്രസംഗമുണ്ടാവും. ഞങ്ങളെല്ലാവരും ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ്, യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത ഒരു പേരിനു വേണ്ടി നടക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയാം, നടത്താനല്ല, വ്യക്തമാണ്. എന്താണ് ഇതിൻ്റെ അകത്തൊരു വ്യവസ്ഥ? ഒരു വന്യമൃഗം, ആന, പോത്ത്, കാട്ടുപന്നി ടൗണിൽ വന്നാൽ, കണ്ണൂർ ടൗണിൽ നമ്മൾ കണ്ടതാണല്ലോ, ഇരിട്ടിയിലും ഉളിക്കലിലും ടൗണിൽ കണ്ടതാണല്ലോ. ടൗണിൽ വന്നു കഴിഞ്ഞാൽ ജില്ലാ കളക്ടറോ സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് സംസ്ഥാന ഫോറസ്റ്റ് കൺസർവേറ്ററോ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ്, ഇവരാരെങ്കിലും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് റിപ്പോർട്ട് കൊടുത്തിട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവിടണം. അപ്പം നമ്മുടെ ജനവാസ മേഖലയിൽ പേരാവൂരിൽ അല്ലെങ്കിൽ ആലക്കോട് ഒരു കടുവ വന്നു, മാനന്തവാടിയിൽ ഒരു ആന വന്നു. അവിടുത്തെ വില്ലേജ് ഓഫീസർ തഹസിൽദാരെ അറിയിച്ച്, തഹസിൽദാർ കളക്ടറെ അറിയിച്ച്, കളക്ടർ അത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ച് അവർ ഉത്തരവിടുന്നിടം വരെയും ഉത്തരവിട്ട് പിന്നെ അതിനെ വെടിവെക്കാമെന്ന് ഉത്തരവിട്ട് വരുന്നിടം വരെ ഈ മൃഗം അവിടെ നിൽക്കുമോ? ഈ മൃഗത്തിൻ്റെ ഉത്തരവും ഉത്തര ഉപദ്രവം തടയാൻ സാധിക്കുമോ? അപ്പം ആത്മാർത്ഥമായിട്ട് ചെയ്യാനാണെങ്കിൽ പ്രാദേശിക ഉദ്യോഗസ്ഥന്മാർക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, പഞ്ചായത്തുകൾക്ക് അതിന് ഉത്തരവ് കൊടുക്കാനുള്ള ഒരു നിയമ ഭേദഗതിയാണ് സത്യത്തിൽ കേരളത്തിൽ ആവശ്യം. അതിന് ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഞാൻ തന്നെ ഈ നിയമസഭയിൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തുള്ള പതിനഞ്ചാം കേരള നിയമസഭയിൽ ഞാൻ തന്നെ പെരിങ്കരി എന്ന് പറയുന്ന സ്ഥലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി അവിടുത്തെ ഒരു പള്ളിയിൽ പോയ ഒരു ഭാര്യയും ഭർത്താവും പള്ളിയിൽ പോയ സന്ദർഭത്തിൽ ആ ചെറുപ്പക്കാരനെ ആന ചവിട്ടി ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം ഞാൻ കൊണ്ടുവന്നിരുന്നു. മാനന്തവാടിയിൽ അവിടെ ഒരു അൻപത് വയസ്സുകാരനെ വീട്ടുപറമ്പിൽ കടുവ കടിച്ച് കൊലപ്പെടുത്തിയ സംഭവം. ആ കടുവ എവിടുന്നാ പോയെന്നറിയോ? ആ കടുവ പോയത് ഉളിക്കല്ലിൽ നിന്നാണ്. ആ കടുവ ഉളിക്കൽ പഞ്ചായത്ത്, പായം പഞ്ചായത്ത്, അയ്യങ്കുന്ന് പഞ്ചായത്ത്, ആറളം പഞ്ചായത്ത് എല്ലാം കടന്ന് നാൽപ്പത് ദിവസം ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ പുറകെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടായിരുന്നു. നാൽപ്പത് ദിവസം ഞാൻ ആ കടുവയെ പിടികൂടേണ്ട ഒരു ആവശ്യകത സംബന്ധിച്ച് ഫോറസ്റ്റ് മന്ത്രിക്ക് ഞാൻ പെറ്റീഷൻ കൊടുത്ത് മന്ത്രിയുടെ മന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടു, ഇതിലാവശ്യമായ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകാൻ ഞാൻ ആവശ്യപ്പെട്ട് ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം എഴുതി. ആ കടലാസും കൊണ്ട് ഞാൻ കേരളത്തിൻ്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഓഫീസിൽ പോയി രണ്ട് മണിക്കൂർ ചർച്ച ചെയ്ത് രണ്ട് മണിക്കൂർ ചർച്ച ചെയ്ത് അന്ന് Ganga Singh chief wild life വാർഡനാണ്, ബെന്നിച്ചൻ തോമസ് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററാണ്. അവരുമായിട്ട് ഞാനും കൂടി ഇരുന്ന് രണ്ട് മണിക്കൂർ ചർച്ച ചെയ്തിട്ടും അവർ ഈ കടുവയെ പിടികൂടാൻ തീരുമാനിച്ചില്ല. ആ കടുവയാണ് ഉളിക്കല്ലിൽ നിന്ന് കണ്ട് നാൽപ്പത് ദിവസം കേരളത്തിലെ കണ്ണൂർ ജില്ലയുടെയും മാനന്തവാടിയുടെയും ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ച കടുവയാണ് തൊണ്ടർനാട് പോയി സലു എന്ന തോമസിനെ കടിച്ചു കീറി കൊന്നത്. അതിന് ഞാൻ നിയമസഭയിലെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിരുന്നു. ആ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല ഗവൺമെന്റ്. എന്താണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്? ഈ വന്യമൃഗ ശല്യം എന്ന വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ കേരളത്തിലെ പ്രതിപക്ഷം, വയനാട്ടിലെ ആന കടുവാ ശല്യം ടി സിദ്ദിഖ് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. കോതമംഗലത്തെ രണ്ടാളുകളെ ആന കൊന്ന സന്ദർഭത്തിൽ Mathew Kuzhalnadan M L A മറ്റൊരു അടിയന്തര പ്രമേയത്തിന് സഭയിൽ അനുമതി തേടിക്കൊണ്ട് സംസാരിച്ചു. ഈ നാല് അടിയന്തര പ്രമേയങ്ങൾ ഈ പതിനഞ്ചാം കേരള നിയമസഭയിൽ വന്നപ്പോൾ ഈ നാലിനും അനുമതി നിഷേധിച്ചവരാണ് ഇന്നിപ്പോൾ ഇതുമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴുള്ള തെരഞ്ഞെടുപ്പിൽ ജനവിധം തങ്ങൾക്കെതിരായിരിക്കും, ജനവിധി തങ്ങൾക്കെതിരായിരിക്കും എന്ന് കണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇപ്പൊ ഈ നിയമം ഭേദഗതിയുമായിട്ട് വന്നിട്ടുള്ളത്. അതിനെ സാമാന്യ ബുദ്ധിയുള്ള ആളുകളും ഈ കാര്യത്തിൽ അനുഭവ സമ്പത്തുള്ള ആളുകളും വിവരമുള്ള ആളുകളും ഈ നിയമത്തിന്റെ പോരായ്മകൾ പരസ്യമായിട്ട് തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. കത്തോലിക്ക കോൺഗ്രസ് ആ കാര്യം ചൂണ്ടിക്കാട്ടിയത് ശരിയാണ്.
ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ ഈ കോൺഗ്രസ് പറയുന്നത് ഇപ്പോൾ ആത്മാർത്ഥമായ നിലപാടല്ല സർക്കാരിൻ്റെ എന്ന് പറയുന്നു. പക്ഷേ S N D P general secretary മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങുന്നു. അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി നല്ല വിശ്വാസിയാണെന്നൊക്കെ പറയുന്നു. അതൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ടാവില്ലേ? അങ്ങനെ ആ തരത്തിലെ ആളുകൾ ഇടയിലേക്ക്.
നമ്മളിപ്പോ പറഞ്ഞല്ലോ അവിടെ ആളില്ലായിരുന്നു എന്നുള്ളത് സമ്മതിച്ചല്ലോ. നിങ്ങൾ തന്നെയല്ലേ, ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയല്ലേ, ദൃശ്യമാധ്യമങ്ങൾ തന്നെയല്ലേ ജനങ്ങൾ കാണിച്ചു കൊടുത്തത്. ഇനിയിപ്പോ ഈ ബാക്കി പറഞ്ഞതിനൊന്നും
ഈ നാലായിരത്തിന് മുകളിൽ രജിസ്ട്രേഷൻ ഉണ്ടായെന്നാണ് ദേവസ്വം മന്ത്രിയൊക്കെ പറയുന്നത്.
രജിസ്ട്രേഷൻ എത്ര വേണേലും ഉണ്ടാക്കാം.
ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻസിനായി അവർ മാറിയതാണ്, അല്ലാതെ ഇത്
അത് ശരി.
പ്രസിഡന്റ് മറ്റൊരു കാര്യം, പ്രസിഡന്റ് മറ്റൊരു കാര്യം, പ്രസിഡന്റ്.
ഇതിനകത്ത് പ്രസിഡന്റ്, ഈ വോട്ടർ പട്ടിക പരിഷ്കരണം വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കേരളത്തിലെ നടപടികൾ കടന്നിരിക്കുകയാണ്.
ആ
കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു.
ഉവ്വ.
അപ്പോൾ ഈ നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നേരത്തെയുള്ള ആശങ്കയുണ്ട് ബീഹാറിൽ ഉൾപ്പെടെ.
വളരെ ഗൗരവമായ ആശങ്കയാണ്. ഇപ്പോൾ യാതൊരു ആവശ്യമില്ലാത്തൊരു പരിഷ്കരണമാണ്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം ഇന്നലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ച മീറ്റിംഗിൽ P C Vishnunath M L എയും എം ലിജുവും അബ്ദുറഹ്മാനും മൂന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് പോയത്. അവർ ഞാനുമായിട്ട് പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ സംസാരിച്ച് ഞങ്ങളുടെ ധാരണയിലാണ് പോയത്. ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയത് വളരെ വ്യക്തമായ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട്. ഒന്ന്, കേരളം ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ജനറൽ വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പ്രയാസമാണ്, ഉദ്യോഗസ്ഥന്മാരുടെ ലഭ്യത കുറവുണ്ടാവും, രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഭാരിച്ച ഒരു ചുമതലയാണ്. ഇനി വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുക അതാണ് ലക്ഷ്യമെങ്കിൽ അതിനെന്തും ചെയ്തോട്ടെ. മാർട്ടിൻ ജോർജിന് ഇവിടെ വോട്ട് വേണ്ടെന്നാണെങ്കിൽ തീരുമാനിച്ചോട്ടെ. മാർട്ടിൻ ജോർജിനോട് വോട്ട് ചേർക്കാൻ, കെ സുധാകരന് വോട്ടടയിൽ വോട്ട് ചേർക്കാൻ അർഹതയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വോട്ട് തള്ളിക്കോട്ടെ. പക്ഷേ ഇതിന് എന്തിനാ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത്?
നാട്ടുകാരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കണോ? രണ്ടായിരത്തി രണ്ട് അതിൻ്റെ ഒരു ഡേറ്റ് ആയിട്ട് നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലം പുറകോട്ട് പോകണം? ഇരുപത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ എത്രയോ ആളുകൾ, അൻപത്തഞ്ച് ലക്ഷം ആളുകൾ വോട്ട് ചേർന്നിട്ടില്ലേ? അവരെ എന്തിനു പീഡിപ്പിക്കണം? അത് കേന്ദ്രത്തിൽ ബീഹാറിൽ ഗവൺമെന്റും തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കൂടി നടത്തിയ അട്ടിമറിയുടെ ഒരു മറ്റൊരു നടപടിയാണ്. അതിനെ ഞങ്ങൾ എതിർക്കുന്നു. അതിൽ ജനങ്ങൾക്കുള്ള പ്രയാസം ഇന്നലത്തെ മീറ്റിങ്ങിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. അത് സർക്കാരും ഇലക്ഷൻ കമ്മീഷനും അത് ചെവിക്കൊള്ളണം.
ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് ഒരു മിനിറ്റ്, പ്രസിഡന്റ് ഒരു മിനിറ്റ്.
എല്ലാം കൂടി
ആരോഗ്യ മേഖലയിൽ തീർന്ന പരാജയമാണ് എന്ന് പറയുന്ന ഘട്ടത്തിലാണ് കർണാടകയുടെ റവന്യൂ മന്ത്രി ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ മുക്തകണ്ഠം പ്രശംസിച്ചിരിക്കുന്നത്.
വയനാട്
ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ.
പ്രസിഡന്റ്, വയനാട് ഡി സി സിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
<laughs>